M MEDIA ഒരുക്കുന്ന ആദരവിൽ വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മുഖമുദ്ര പതിപ്പിച്ചവരാണ് ആദരവ് ഏറ്റുവാങ്ങാൻ പോകുന്നത്. സി.എം. നവാസിന്റെ പ്രൊഫൈൽ വീഡിയോ കാണാം.
സി.എം. നവാസ്. സ്വർണം പരിശുദ്ധമാണ്, അതുപോലെ പരിശുദ്ധമാവണം വ്യാപാരവുമെന്നാണ് ചൊല്ല്. പലപ്പോഴും വ്യാപാരത്തിൽ ഇത് ചൊല്ല് മാത്രമായി മാറുകയാണ്. എന്നാൽ ഉപഭോക്താവിന്റെ മനസ്സറിഞ്ഞ് വ്യാപാരം ചെയ്യുന്ന നിരവധി സ്ഥാപനങ്ങളിലൊന്നാണ് മട്ടന്നൂർ ഇരിട്ടി റോഡിലെ സി.എം. Gold and diamonds. 2 പതിറ്റാണ്ട് കാലമായി സ്വർണ്ണ വ്യാപാര രംഗത്തെ സജീവ സാന്നിധ്യമായ സി.എം. നവാസാണ് സ്ഥാപനത്തിന്റെ ഉടമ. അന്നും ഇന്നും തന്റെ ഉപഭോക്താക്കളോടും മറ്റ് പരിചിതരോടും ഒപ്പം അപരിചിതരോടും ചിരിച്ച മുഖത്തോടെ മാത്രം പെരുമാറുന്ന സി.എം. നവാസ് സ്വർണത്തിന്റെ വില കുറയുകയും കൂടുകയും ചെയ്യുന്ന വർത്തമാനകാലത്തും സൗഹൃദത്തിനും ഉപഭോക്താക്കളോടുള്ള സമീപനത്തിലും ഒരു കുറവും വരുത്താതെ വർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ തന്റെ വ്യാപാരവും മനം നിറച്ചു നടക്കുകയാണ്. സ്ഥാപനത്തിന്റെ ലാഭം തനിക്ക് മാത്രമല്ല, അത് സമൂഹത്തിന് കൂടി ഉതകണമെന്നതാണ് ഇദ്ദേഹത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ വരുമാനത്തിൽ നിന്നുള്ള ലാഭം പൂർണ്ണമായും താൻ തനിച്ചെടുക്കാതെ ഒരു വിഹിതം സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ചിലർക്കുമായി നൽകുകയാണ് സി.എം. നവാസ് എന്ന മനുഷ്യസ്നേഹി. ആത്മസ്നേഹിതരുടെ സഹകരണത്തോടെ 3 വർഷം മുൻപാണ് സി.എം. ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. 3 വർഷമെന്നത് നവാസിനെ സംബന്ധിച്ച് ചെറിയ കാലഘട്ടമല്ല. വിശ്വസ്തതയുടെ എത്രയോ വലിയ കാലയളവായി 3 വർഷത്തെ നവാസും സി.എം. ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ജീവനക്കാരും വിലയിരുത്തുന്നു. സൗഹൃദം യാഥാർത്ഥ്യമെങ്കിൽ അത് അനന്തമാണ്. അതെ, തികഞ്ഞ തീർത്തും സൗമ്യമായ നവാസിന്റെ പെരുമാറ്റവും സത്യസന്ധതയും നവാസിനെയും സി.എം. ഗോൾഡിനെയും സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നു. സമൂഹത്തിന് എന്നും നന്മ ആഗ്രഹിക്കുന്ന നവാസിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്നും തണലേകുകയാണ് ഭാര്യ ബദ്രിയയും മക്കളായ നസ്ബ നൂരിയ, ഫാത്തിമ നൂരിയ, ഹവ്വ നൂരിയ എന്നിവരും. ഇതോടെ കരുത്ത് വർദ്ധിക്കുകയാണ് നവാസിന്റെ വികസിത ചിറകുകൾക്ക്. മട്ടന്നൂരിലെ പരേതനായ അബ്ദുൽ ഖാദർ മറിയം ദമ്പതികളുടെ മകനാണ് നവാസ്. സി.എം. നവാസിനെ എം MEDIA സേവനശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.